വിജയ് മല്യ സമർപ്പിച്ച സ്വർണം ചെമ്പാക്കി സ്ഥാപിച്ച കൂടുതൽ രേഖ മാതൃഭൂമി ന്യൂസിന് ലഭിച്ചു. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തുവിടാനായി സ്വർണം ചെമ്പാക്കി ഉത്തരവിറക്കിയ ദേവസ്വം ബോർഡ് ദ്വാരപാലക ശില്പത്തിലെ പാളി ചെമ്പാണ് എന്ന് മഹസറിലും എഴുതി. അഴിച്ചു കൊണ്ടുപോയ പാളി 40 ദിവസം കസ്റ്റഡിയിലായിരുന്നുവെന്നും തെളിഞ്ഞിട്ടുണ്ട്. അതേസമയം മല്യ നൽകിയ സ്വർണത്തിന്റെ രേഖകളൊന്നും Sabarimala എക്സിക്യൂട്ടീവ് ഓഫീസിൽ നിന്ന് ദേവസ്വം വിജിലൻസിന് കണ്ടെത്താനാകാത്തതും ദുരൂഹത വർദ്ധിപ്പിക്കുകയാണ്.
വിജയ് മല്യ സ്വർണം പൊതിഞ്ഞ ദ്വാരപാലക ശില്പത്തെ ചെമ്പാക്കി മാറ്റി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറിയ ദേവസ്വം ബോർഡ് ഉത്തരവ് കഴിഞ്ഞ ദിവസം മാതൃഭൂമി ന്യൂസ് പുറത്തുവിട്ടിരുന്നു. സ്വർണം ചെമ്പാണെന്ന് സ്ഥാപിക്കുന്ന മറ്റൊരു രേഖ കൂടി മാതൃഭൂമി ന്യൂസ് കണ്ടെത്തുകയാണ്. അത് സ്വർണം പൂശിയ ശേഷം എഴുതിയ മഹസറാണ്. 2019 ദേവസ്വം ബോർഡ് ഉത്തരവ് Sabarimala സ്വർണ്ണക്കൊള്ള പുറത്തു കൊണ്ടുവന്ന ദൈവത്തിന്റെ കയ്യൊപ്പായിരുന്നു. മറ്റൊരു കയ്യൊപ്പാണ് ഈ മഹസർ. 2019 സെപ്റ്റംബർ 11-ന് പാളി സ്വർണം പൂശിയ ശേഷം തിരികെ ദ്വാരപാലക ശില്പത്തിൽ പുനഃസ്ഥാപിച്ചപ്പോൾ അന്നത്തെ Sabarimala എക്സിക്യൂട്ടീവ് ഓഫീസർ എഴുതിയതാണ് ഈ മഹസർ. 1998 വിജയ് മല്യ സ്വർണത്തിൽ പൊതിഞ്ഞ ചെമ്പുപാളിയാണ് വെറും ചെമ്പുപാളിയെന്ന് മഹസറിലും അടിവരയിടുന്നത്. ഇതാണ് 2019 ജൂലൈ 19-ന് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറിയത്. കൈമാറിയത് ചെമ്പുപാളിയാണെന്നും മഹസറുണ്ടാക്കി. 40 ദിവസം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കസ്റ്റഡിയിലായിരുന്നു ഈ പാളി. അത് കഴിഞ്ഞ ദിവസം ഇതിനെല്ലാം ദൃക്സാക്ഷിയായ തിരുവാഭരണം കമ്മീഷണർ വെളിപ്പെടുത്തിയിരുന്നു. മഹസറിലുമുണ്ട് സ്വർണം പൂശിയത് ഓഗസ്റ്റ് 29-നാണെന്ന്.
2019 ഓഗസ്റ്റ് 29-ാം തീയതി അവിടെ രാവിലെ എത്തുന്നു. ഞങ്ങളുടെ പ്രസൻസിൽ കൊണ്ടുവന്ന സാധനം എന്ന് പറഞ്ഞാൽ ചെമ്പ് പാളികളാണ്. പ്യുവർ ചെമ്പാണ്, പ്യൂരിഫൈ ചെയ്ത ചെമ്പാണ് കൊണ്ടുവച്ചിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം തന്നെ ഈ രജിസ്റ്ററിൽ നമ്പർ ഇട്ട് ചേർക്കേണ്ടതാണ്. അത് ചേർത്തിരുന്നു എന്ന് വരികിൽ ഈ ഒരു പ്രശ്നത്തിനും ഇടവരൂലായിരുന്നു, സംശയത്തിനും.
ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, മല്യ സമർപ്പിച്ച സ്വർണത്തിന്റെ കണക്ക് രജിസ്റ്ററിലില്ല. രജിസ്റ്ററിൽ ഉണ്ടായിരുന്നെങ്കിൽ മഹസറിൽ വെറും ചെമ്പാകില്ല, സ്വർണത്തിൽ പൊതിഞ്ഞ ചെമ്പാകുമായിരുന്നു. അട്ടിമറി ശക്തമാക്കി വിജിലൻസിന് മല്യ സമർപ്പിച്ച സ്വർണത്തിന്റെ കണക്ക് കണ്ടെത്താനുമായിട്ടില്ല. 1998 മല്യ സമർപ്പിച്ചത് 30 കിലോ സ്വർണമായിരുന്നു. 2019 അതിലൊരു സ്വർണ്ണപ്പാളി ചെമ്പാക്കിയതോടെ ദേവസ്വം വിജിലൻസ് പരിശോധന തുടങ്ങി. Sabarimala എക്സിക്യൂട്ടീവ് ഓഫീസറുടെ ഓഫീസിലും അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറുടെ ഓഫീസിലും മല്യയുടെ സ്വർണ്ണക്കണക്കുകളില്ല. 2019 മുതലുള്ള രേഖകൾ കൈമാറിയിട്ടുണ്ട്. അതിനാൽ മരാമത്ത് വിഭാഗത്തോട് പൊതിഞ്ഞ സ്വർണത്തിന്റെ രേഖകൾ നൽകാൻ കത്ത് നൽകിയിരിക്കുകയാണ്. കാരണം 1998 സ്വർണം പൊതിഞ്ഞത് മരാമത്ത് ചീഫ് എഞ്ചിനീയറുടെയും ഡിവിഷണൽ എഞ്ചിനീയറുടെയും മേൽനോട്ടത്തിലായിരുന്നു. അട്ടിമറി ചിത്രം വ്യക്തമായതിനാൽ രേഖകൾ കിട്ടുമെന്ന് അന്വേഷണ സംഘത്തിന് ഒരു ഉറപ്പുമില്ല. പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, തിരുവനന്തപുരം.